Patharamattu ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ആദർശിൻ്റെ ഫോൺ കോളും കാര്യങ്ങളൊന്നും കാണാതാണെങ്കിൽ അനന്തപുരിയിലാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ജയനാണെങ്കിൽ ഇങ്ങനെ ആദർശ് വിളിക്കാത്തതിൻ്റെ സങ്കടമൊക്കെ വന്ന് മുത്തശ്ശൻ്റെ അടുത്താണെങ്കിൽ പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ദേവയാനിയാണെങ്കിൽ ആദർശ് ഇവിടുന്ന് പോകുന്ന സമയത്ത് പറഞ്ഞിരുന്നത് ദേവയാനിയെ വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്തായാലും നയനമോളെ വിളിക്കണമെന്നൊക്കെയാണ് ആദർശിൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടത്. പക്ഷേ അവനാണെങ്കിൽ ഇവിടുന്ന് എത്തിയിട്ടാണെങ്കിൽ ഒരു വട്ടം മാത്രമേ വിളിച്ചിട്ടുള്ളൂ, പിന്നെ ഇതൊരിക്കലും വിളിച്ചിട്ടില്ല, എന്താ സംഭവിച്ചതെന്നൊന്നും അറിയാനും വയ്യല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ജയനൊക്കെ ആണെങ്കിലും മുത്തശ്ശൻ്റെ അടുത്താണെങ്കിലും സങ്കടം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് നോക്കാം, എന്താ പറ്റിയതെന്നൊന്നും നമുക്കും അറിയത്തില്ലല്ലോ, എന്തെങ്കിലും നമുക്ക് അവിടെ ഉള്ളവരൊക്കെ ആരെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാമെന്നൊക്കെ ഇങ്ങനെ നമ്മളെ മുത്തശ്ശനാണെങ്കിലും ജയനെ പറഞ്ഞൊന്ന് സമാധാനപ്പെടുത്തുന്നുണ്ട്.
ഈ ഒരു സമയത്താണെങ്കിലും
നമ്മൾ ജലജയാണെങ്കിലും അഭിയാണെങ്കിലും ഭയങ്കര സന്തോഷത്തിരിക്കുക. കാര്യം വെച്ചാൽ ഇപ്പം നമ്മൾ ആദർശിനെ അവിടെ ജയിലിൽ പിടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത അവർ ഇങ്ങനെ കേൾക്കാൻ വേണ്ടി ഇവിടെ കാത്തിരിക്കുക. കാര്യം അത് ഇവിടെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീട് മരണ വീടായിട്ട് കിടക്കും. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയൊക്കെ ഭയങ്കര സന്തോഷത്തിൽ നമ്മൾ അഭിയും ജലജയാണെങ്കിലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ജയനാണെങ്കിൽ അവിടെ ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ അജയനാണെങ്കിൽ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് അജയൻ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി ജയേട്ടാ, എന്താ വിഷമിച്ചിരിക്കുന്നത്, നയനമോൾ വന്ന് എന്തെങ്കിലും സങ്കടം പറഞ്ഞു ആദർശ് വിളിച്ചിട്ടില്ല എന്നൊക്കെയുള്ള കാര്യമൊക്കെ ഇങ്ങനെ നമ്മൾ അജയനാണെങ്കിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, ആ ഇതിനൊക്കെ ഇവിടെ നയനമോളും എല്ലാം സങ്കടപ്പെട്ടിരിക്കും, എന്താ ചെയ്യുക, ആദർശ് വിളിച്ചിട്ടില്ലല്ലോ, ഞാനങ്ങനെ അവിടെ ഉള്ള ഒരാളെ ഇങ്ങനെ വിളിച്ച് നോക്കാന്നൊക്കെ ഇങ്ങനെ നമ്മളെ ജയനാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ അജയൻ പറയുന്നുണ്ട്, ഇതണക്ക് ആദർശാണെങ്കിലും ബിസിനസ്സിൻ്റെ മീറ്റിങ്ങിന് പോയ സമയത്താണ് ആദർശിനെ പോലീസ് ഇങ്ങനെ അറസ്റ്റ് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇത് കേൾക്കുന്ന സമയത്താണെങ്കിൽ നമ്മളെ ജയനാണെങ്കിൽ ഭയങ്കര ഷോക്കിലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ജയനാണെങ്കിൽ പറയുന്നുണ്ട്, അതിന് ആദർശ് എന്ത് തെറ്റാ ചെയ്തത്, അവനാണെങ്കിൽ അല്ലല്ലോ അവിടുത്തെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കുന്നത്, നമ്മളവിടെ ഒരാളെ ഏൽപ്പിച്ചിരിക്കുമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ ജയൻ പറയുന്നുണ്ട്, ആദർശിൻ്റെ പേരിലാണ് അവിടെ എല്ലാ കാര്യങ്ങളും തിരിമറികളൊക്കെ നടത്തിയിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആദർശിനെ എത്രയും പെട്ടെന്ന് നമ്മൾ പുറത്ത് കൊണ്ടുവരണം, ഈ കാര്യം എന്തായാലും നമ്മൾ അച്ഛൻ്റെ അടുത്ത് പറയണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അജയൻ പറയുന്നുണ്ട്, ഈ ഒരു സമയത്ത് നയനമോൾ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നയനമോൾ അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവർക്കൊരു കുഞ്ഞുണ്ടായതല്ലേ. അപ്പോഴത്തേക്ക് ഈ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെ വാർത്തകൾ കേൾക്കുമ്പോഴത്തേക്ക് എന്തായാലും നയനമോൾക്ക് ഒരു ഷോക്കാവുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് പിന്നെ നമ്മൾ അബിയാണെങ്കിലും നവ്യാണെങ്കിലും നമ്മൾ അബിയാണെങ്കിൽ ചെന്ന് നവ്യടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ആദർശ് ഇങ്ങനെ ജയിലിലൊക്കെയാണെന്ന്.
അങ്ങോട്ട് കേൾക്കേണ്ട താമസം നമ്മൾ നവ്യയാണെങ്കിൽ തുള്ളി ചാടുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. അപ്പം നവ്യ പറയുന്നുണ്ട് അബിയടുത്ത്, എന്തായാലും അത് മുമ്പായിരുന്നെങ്കിൽ ഞാനാണെങ്കിൽ ഇങ്ങനെയുള്ള വാർത്ത കേൾക്കുമ്പോൾ സങ്കടപ്പെടുമായിരുന്നു, പക്ഷേ ഇപ്പം ഞാനത് സങ്കടപ്പെടത്തില്ല. കാര്യം വെച്ചാൽ എന്നെ ദ്രോഹിക്കുന്നതിൽ ഒരാൾ ആദർശമാണ്. അപ്പോഴത്തേക്ക് എന്തായാലും അയാൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നില്ല, എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ ഇങ്ങനെ നമ്മൾ നവ്യയാണെങ്കിൽ പറയും. നവ്യ പറയുന്നുണ്ട്, എന്തായാലും അയാൾക്ക് ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് പോലും ഈ ഒരു കുടുംബത്തിൽ ഇവരാരും ഒരു ശിക്ഷയോ കാര്യങ്ങളോ അയാൾക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ദൈവം എന്തായാലും കണ്ടറിഞ്ഞ് തന്നെ ശിക്ഷ അയാൾക്ക് കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ് നമ്മൾ നവ്യ പറയുന്നത്. അപ്പോൾ അഭി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഞാനാണ് ആ ഒരു തെറ്റ് ചെയ്തെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അവളെന്നെ കൊല്ലാൻ പോലും അവൾ മടിക്കത്തില്ല. ആദർശ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൾ ഇത്രയ്ക്ക് അവൾ സന്തോഷിക്കുകയും വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാനാണ് അറിഞ്ഞതെന്ന് പറഞ്ഞാൽ അവളെന്നെ തീർച്ചയായിട്ടും അവളെന്നെ കൊല്ലും, അതിനൊരു ഇതും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നവ്യ പറയുന്നുണ്ട്, എന്തായാലും അഭി ഇത് നമുക്ക് നല്ല രീതിയിൽ ആഘോഷിക്കണം, നീ ഒരു പോയി ഒരു കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വാ, നമുക്ക് കേക്ക് മുറിച്ചൊക്കെ ആഘോഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ നവ്യ പറഞ്ഞതനുസരിച്ച് അഭി പോയൊരു കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടാണെങ്കിൽ അവർ മൂന്നുപേരും കൂടെ അത് റൂമിലൊക്കെ ഇരുന്ന് കേക്കൊക്കെ മുറിച്ച് അവരാണെങ്കിൽ ഈ ഒരു സന്തോഷം ആഘോഷിക്കുന്നുണ്ട്. ഇവർ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുന്നതാണെങ്കിൽ നമ്മൾ നയനെ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം നയനെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ എന്ത് ഇത്ര വലിയ ആഘോഷം നടത്തി ഇവർ കേക്കൊക്കെ മുറിക്കാൻ എന്ത് ഇത്ര സന്തോഷങ്ങളും കാര്യങ്ങളും. ഇനിയിപ്പോൾ ചേച്ചിയൊക്കെ ഇപ്പോൾ പരസ്യമൊക്കെ ചെയ്യുന്നില്ലേ, ഇനിയിപ്പോൾ ഏതെങ്കിലും വലിയ വലിയ കമ്പനികളെ പരസ്യമൊക്കെ ചെയ്യാൻ വേണ്ടി എങ്ങാനും ചേച്ചിക്ക് എങ്ങാനും കിട്ടിയോ, അതിൻ്റെ സന്തോഷമാണോ ഇവർ പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇവരെ കാര്യങ്ങളൊന്നും നമ്മളടുത്ത് പറയത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ നമ്മൾ നയനെ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അത് നയനാണെങ്കിൽ ചെന്നിട്ടാണല്ലോ ദേവേൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അമ്മേ നിനക്ക് ഇവർ കേക്കൊക്കെ മുറിച്ച് ഇങ്ങനെ ആഘോഷിക്കുന്നതെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ ദേവയാനി പറയുന്നുണ്ട്, ഓ നമ്മളതൊന്നും നോക്കണ്ട മോളെ, അവരിതല്ലേ ഇതിൻ്റെ അപ്പുറവും അവർ ചെയ്യുക, അങ്ങനെയൊക്കെ മനസ്സുള്ള ആൾക്കാർ, അതൊന്നും നമ്മൾ നോക്കാനൊന്നും പോകണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇനി അവർക്ക് എന്തെങ്കിലും വലിയ എന്തെങ്കിലും പരസ്യത്തിൽ അഭിനയിക്കാൻ വല്ല എന്തെങ്കിലും ചാൻസ് കാര്യങ്ങളൊക്കെ കിട്ടിക്കാണുമെന്നൊക്കെ ഇങ്ങനെ ദേവയാനി ആണെങ്കിൽ പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനി പറയും, ചിലപ്പോൾ അതിൻ്റെയൊക്കെ സന്തോഷമായിരിക്കും മോളെ അവർ കേക്ക് മുറിച്ചൊക്കെ ആഘോഷിക്കുന്ന, മോളതൊന്നും ശ്രദ്ധിക്കാനൊന്നും പോകണ്ട, മോളിപ്പോൾ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ മാത്രം മോൾ ചിന്തിച്ചാൽ മതി, അല്ലാതെ വേറെ കാര്യങ്ങൾ മോൾ ചിന്തിക്കണ്ടെന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവരവിടെ ആഘോഷിക്കുന്ന ആദർശ ജയിലിലായതിൻ്റെ സന്തോഷവും കാര്യങ്ങളുമാണ് ഇവർ മൂന്നുപേരും അവിടെ ആഘോഷിക്കുന്നുള്ള കാര്യമൊന്നും നമ്മളെ നയനയ്ക്കും ദേവയാനിക്കും അറിയത്തില്ല. ബാക്കി എല്ലാവരും ഇപ്പം അറിഞ്ഞിട്ടുണ്ട് എന്തായാലും ആദർശ ജയിലിലാണെന്നുള്ള കാര്യം. പക്ഷേ അവർ ആരും ദേവയാനി അടുത്തായാലും നമ്മളെ നയനടുത്താണെങ്കിലും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെയൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ളാം ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.